എന്തായിരുന്നു ആ സമയത്തൊരു ഫീലൊക്കെ?
അല്ല, ആ സമയത്ത് നമ്മൾ ആ ജേണിയുടെ പാർട്ടായിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയോട് തന്നെ നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഈസി ആയിരുന്നു അത് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ. കാരണം നമ്മളുടെ ഷൂട്ട് ഏകദേശം കഴിയാറായ സമയത്താണ് ആ സീക്വൻസ് നടക്കുന്നത്, ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര എളുപ്പമായിരുന്നു കുറച്ച് അങ്ങനെ.
അതിനുശേഷം ലാലേട്ടൻ്റെ അടുത്തായാലും, ഇപ്പം ബ്രോ ലാലേട്ടൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് ഒരുമിച്ച് അഭിനയിക്കുന്നത്. അപ്പം എത്രത്തോളം ഒരു അറ്റാച്ച്മെന്റ് കിട്ടുന്നുണ്ടായിരുന്നു ആ ഒരു ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത്? കാരണം നിങ്ങൾ ഭയങ്കര ബോണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം
നമ്മൾ ഭയങ്കര ടേക്ക് കെയറിങ് ആയിരുന്നു അവിടെ എല്ലാവരും. സത്യൻ സാറാണെങ്കിലും അനൂപേട്ടനാണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഒക്കെ ഞാൻ അവിടുത്തെ ഏറ്റവും യങ്ങസ്റ്റ് ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ഒരു പാമ്പറിങ്ങും സ്നേഹവും കെയറിങ്ങും ഒക്കെ അവർ എല്ലാ രീതിയിലും, ആ പെർഫോമൻസിലാണെങ്കിലും അല്ലാണ്ട് പേഴ്സണൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ടേക്ക് കെയർ ചെയ്യുമായിരുന്നു അവർ. ഭയങ്കര കാര്യമായിരുന്നു എല്ലാവർക്കും. അതിനുശേഷമാണ് ലൈഫ് ഇപ്പോൾ നിങ്ങളൊക്കെ കാണുന്ന ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഇങ്ങനത്തെ ഒരു ലൈഫ് തുടങ്ങുന്നതും ആളുകളുടെ ഇത്രയും സ്നേഹം കിട്ടുക. ഇപ്പോൾ ഹൃദയപൂർവ്വമാണെങ്കിലും ഒക്കെ ഒരുപാട് ആളുകൾ, ഭയങ്കര പ്രായ അമ്മമാർ അച്ഛന്മാർ തുടങ്ങി ചെറിയ കുട്ടികൾ വരെ നമ്മൾ ഭയങ്കര കാര്യമാണെന്ന് അറിയുമ്പോൾ എന്നെ പോലത്തെ ഒരാൾക്കത് ഭയങ്കര ഹാപ്പി, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് സംസാരിച്ചിരുന്നു, മീൻസ് ഹൃദയപൂർവ്വത്തിന് ശേഷം ആൾക്കാരുടെ ഒരു
ഒരുപാട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രേമലു പോലെ അല്ലെങ്കിൽ പ്രേമലുവിനേക്കാൾ ഒരു പടി കൂടുതൽ കുറേ പ്രായമായ അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ ഒരു ആക്സെപ്റ്റൻസും ഇഷ്ടമൊക്കെ കിട്ടിയത് hridayapoorvam കൂടി കഴിയുമ്പോഴാണ്. പ്രേമലുവിലും എല്ലാവരും ഇങ്ങനെ കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് ടിവിയിലൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നത് ഒരു അടുത്ത സ്റ്റെപ്പിലേക്കോ ഒരു കംപ്ലീഷനിലോട്ടൊക്കെ പോയത് ഹൃദയപൂർവ്വത്തിന് ശേഷം.
അതെ.